Wayanad urulpottal നടന്നിട്ട് ഏഴാം നാൾ ഇന്നും തെരച്ചിൽ തുടരും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് മേജർ ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ ഇന്നലെ റഡാർ ഉപയോഗിച്ചടക്കമുള്ള പരിശോധനകൾ ഉണ്ടായിരുന്നു. ഐബോഡ് പരിശോധനയടക്കം അവിടെ നടന്നു. ഇന്നും തെരച്ചിൽ അതായത് അവസാന ഘട്ടത്തിലാണ് എങ്കിൽ പോലും തുടരാൻ തന്നെയാണ് തീരുമാനം. സർക്കാരിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം എത്തേണ്ടതുണ്ട്. തെരച്ചിൽ എന്നുവരെ ഉണ്ടാകണം എന്ന കാര്യത്തിൽ അതുവരെ തിരച്ചിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാകുന്നത്. ആർമിയുടെ പട്ടാളത്തിന്റെ തിരച്ചിൽ ഏതാണ്ട് അവസാനിച്ച മട്ടാണ്. പക്ഷേ അപ്പോഴും സന്നദ്ധ സംഘടനകളുടെ സാന്നിധ്യമുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആളുകൾ താമസിക്കുന്നുണ്ട്. നിരവധി രക്ഷാപ്രവർത്തകർ അവിടെയുണ്ട്. ഇപ്പോഴും പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് വാഗ്ദാനങ്ങൾ വയനാട്ടിലേക്ക് വരുന്നു. സന്നദ്ധ സംഘടനകളടക്കം നിരവധി വാഗ്ദാനങ്ങൾ നൽകുന്ന പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ഇന്നലെ നമുക്ക് ഏറെ മനസ്സിനെ വിഷമിപ്പിച്ച ഒരു സംഭവം, തിരിച്ചറിയാത്ത നിരവധി ആളുകൾ അവിടെയുണ്ട് എന്നുള്ളതാണ്. തിരിച്ചറിയാത്ത എട്ട് പേരുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷമായിരുന്നു സംസ്കാര ചടങ്ങുകൾ നടന്നത്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മന്ത്രിമാർ ആദരവർപ്പിച്ചു. ആ വാർത്തയിലേക്ക്.
കേരളം സമാനതകളില്ലാത്ത ഒരു സംസ്കാര ചടങ്ങിനാണ് അല്പസമയം മുമ്പ് സാക്ഷ്യം വഹിച്ചത്. ഒൻപത് നാൽപ്പതോടെയാണ് രാത്രി ഒൻപത് നാൽപ്പതോടെയാണ് മേപ്പാടിയിൽ നിന്ന് എട്ട് ആംബുലൻസുകളിലായി എട്ട് മൃതദേഹങ്ങൾ, തിരിച്ചറിയാനാവാത്ത തരത്തിൽ ജീർണിച്ച എട്ട് മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസുകൾ ഹാരിസൺ മലയാളം ലിമിറ്റഡിന്റെ ഈ പ്ലാന്റേഷന് സമീപം പ്രത്യേകം സർക്കാരിന് നൽകിയ ഈ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനായി നൽകിയ സ്ഥലത്തേക്ക് എത്തിച്ചത്. അതിനുശേഷം മൂന്ന് മതാചാര പ്രകാരമുള്ള പ്രാർത്ഥനകൾ. ആദ്യം ഇവിടുത്തെ ക്രൈസ്തവ ദേവാലയത്തിന്റെ ഇടവക വികാരി, സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിന്റെ, chooralmala യിലെ സെന്റ് സെബാസ്റ്റ്യൻ ചർച്ചിന്റെ ഇടവക വികാരി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആ പ്രാർത്ഥനകൾ. അതിനുശേഷം മേപ്പാടിയിലെ ശിവക്ഷേത്രത്തിന്റെ കാർമിയുടെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനകൾ. അതിനുശേഷം ഇമാമിന്റെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനകൾ. ഈ മൂന്ന് പ്രാർത്ഥനാ ചടങ്ങുകൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹങ്ങൾ ഓരോന്നായി ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന സ്ഥലത്തേക്ക്, ഈ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്തേക്ക് പി പി കിറ്റ് ധരിച്ച ആരോഗ്യ വകുപ്പിന്റെ എല്ലാ മാനദണ്ഡങ്ങളും ഉറപ്പുവരുത്തിയതിനു ശേഷം അതിനുവേണ്ടി സന്നദ്ധരായി നിന്ന ആളുകളുടെ ഈ വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ഓരോ മൃതദേഹങ്ങളും ഇവിടേക്ക് എത്തിക്കുകയായിരുന്നു. അതിനുശേഷം അവസാനവട്ടം ഈ മൃതദേഹങ്ങൾ ഇവിടെ സംസ്കരിച്ചതിന് ശേഷം ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ അടക്കം റീത്തുകൾ ഓരോ ഈ ഖബറിലും വെക്കുന്ന കാഴ്ചയാണ് ഇവിടെ നിന്ന് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിന് ശേഷം ഔദ്യോഗികമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ റവന്യൂ വകുപ്പിന്റെയും പഞ്ചായത്ത് അധികൃതരുടെയുമൊക്കെ നേതൃത്വത്തിൽ മഹസർ നടപടികൾ തയ്യാറാക്കുന്നുണ്ട്. സ്വാഭാവികമായി പിന്നീട് ഡി എൻ എ പരിശോധനകളിലൂടെ ആരാണ് ഇവിടെ സംസ്കരിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയാനുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ആരൊക്കെയാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി ഓരോ ഈ ഖബറിന് മുൻപിലും ആരെയാണ് അവിടെ സംസ്കരിച്ചത്, ഇതിൽ കൃത്യമായി നമ്പറുകൾ വെച്ചുകൊണ്ടാണ് ഈ മൃതദേഹങ്ങൾ ഇവിടെ സംസ്കരിക്കുന്നത്. അത് പിന്നീട് എപ്പോഴെങ്കിലും അത് തിരിച്ചറിയുന്നതിനുള്ള ഒരു അവസരം ലഭിച്ചാൽ അത് അങ്ങനെ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അതിനു വേണ്ടിയിട്ടാണ് ഈ ഖബറിന് സമീപം ഈ സ്ഥാപിക്കുന്ന കല്ലുകളിൽ അത് കൃത്യമായി എഴുതുന്ന നടപടിക്രമങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ തന്നെ നടക്കുന്നത്. നമുക്കറിയാം, മുപ്പത്തിയെട്ടോളം മൃതദേഹങ്ങളാണ് തിരിച്ചറിയാനാവാത്ത വിധത്തിൽ കണ്ടെത്തിയത്. സ്വാഭാവികമായി ആ മൃതദേഹങ്ങളിൽ എട്ടെണ്ണമാണ് ഇന്ന് ഇവിടെ സംസ്കരിക്കുന്നത്. അതിനുശേഷം ശേഷിക്കുന്നവ അടുത്ത ദിവസവും സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. സ്വാഭാവികമായി അവസാനവട്ടവും, അതായത് ഈ ബന്ധുക്കളെ തെരഞ്ഞുകൊണ്ട് വിവിധ ആശുപത്രികളിലേക്ക് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരുന്ന നിലമ്പൂരിൽ അടക്കം ആശുപത്രികളിൽ വിവിധ സ്ഥലങ്ങളിൽ കയറിയിറങ്ങിയ ബന്ധുക്കൾക്ക് ഏതെങ്കിലും വിധേനെ ഇത് ആരൊക്കെയാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാവകാശം അത് പരമാവധി നൽകിയതിനു ശേഷമാണ് രാത്രി ഏഴരയോടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കും എന്ന് പറഞ്ഞത്. അത് ഒൻപത് നാൽപ്പത് വരെ നീളുന്ന സാഹചര്യമുണ്ടായത്. അത് കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷേപങ്ങളും പിന്നീട് ഉയരാത്ത തരത്തിൽ എല്ലാ തരത്തിലുള്ള പരിശോധനകളും പൂർത്തിയാക്കി ഡി എൻ എ സാമ്പിളുകളടക്കം ശേഖരിച്ചതിന് ശേഷം ബന്ധുക്കളെ തിരയുന്ന അല്ലെങ്കിൽ തങ്ങളുടെ ഉറ്റവരെ തിരയുന്ന ആളുകളുടെ ഡി എൻ എ സാമ്പിളുകളടക്കം ശേഖരിച്ച് ഏതെങ്കിലും വിധേന ഇത് ആരാണ് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിശോധനകളും ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഈ എട്ട് മൃതദേഹങ്ങൾ ഓരോന്നായി തൊട്ടടുത്ത കുഴിമാടങ്ങളിൽ ഇവിടെ സംസ്കരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഈ ഖബറിന് മുൻപിൽ സ്ഥാപിക്കുന്ന കല്ലുകളിൽ അത് ആരാണ് എന്ന് പിന്നീട് തിരിച്ചറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവരെ വ്യക്തമായി തിരിച്ചറിയുന്നതിന് വേണ്ടി നമ്പറുകൾ അടക്കം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ നടപടിക്രമങ്ങൾ ഔദ്യോഗികമായി പൂർത്തിയാകുന്നത്. നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകർ, സർക്കാർ ഉദ്യോഗസ്ഥർ, അതിന് പുറമെ ഈ നാട്ടുകാരടക്കം നൂറുകണക്കിന് ആളുകൾ മണിക്കൂറുകളായി കാത്തുനിൽക്കുകയായിരുന്നു തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവസാനമായി ഒരു നോക്ക് കണ്ട് യാത്രയാക്കുന്നതിന് വേണ്ടി. ആ നടപടിക്രമങ്ങളാണ് ഏറെ വികാരവായ്പോടെ വളരെ അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനുമൊക്കെ അതീതമായി സ്നേഹത്തിന്റെ ഭാഷയിൽ വിട ചൊല്ലുകയാണ് ഒരു നാട്. ആ വൈകാരികമായ സമാനതകളില്ലാത്ത കാഴ്ചകൾക്കാണ് വയനാട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. മേപ്പാടിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്ററുകൾക്ക് അപ്പുറത്താണ് പുത്തുമല. ഈ പുത്തുമലയിൽ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സമാനമായൊരു ദുരന്തം ഉണ്ടായതാണ്. ആ ദുരന്തത്തിലും നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതാണ്. ആ ജീവൻ നഷ്ടപ്പെട്ടവരിൽ പത്ത് പേരെ ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ആ ദുഃഖം പേറുന്ന പുത്തുമലയിലേക്കാണ് മഹാദുരന്തത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന chooralmala നിവാസികളുടെ എട്ട് പേരുടെ മൃതദേഹങ്ങൾ കൂടി സംസ്കരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ പുത്തുമല എന്ന് പറയുന്നത് ആ ദുരന്തങ്ങളുടെ ഒരു ഓർമ്മ ഓർമ്മപ്പെടുത്തൽ കൂടിയായി മാറുന്നു എന്ന് വേണം എടുത്തു പറയാൻ.